സർവൈവിങ്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇപ്പം ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒരു സർവൈവറാണ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ലോകം നേരിട്ട കൊറോണയെയും പിന്നെ നമ്മുടെ നാട്ടിലുണ്ടായ പ്രളയത്തെയൊക്കെ അതിജീവിച്ചവരാണ് നമ്മൾ. അതുപോലെ കുറച്ചു കാലം TV-യിലെ ന്യൂസുകളിൽ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
രാജ്യത്തെ പ്രതിദിന കോവിഡ് കേസുകൾ വീണ്ടും കൂടി.
അങ്ങനെ വീട്ടിലിരുന്ന് കുറേ സീരീസും സിനിമകളും ഒക്കെ കണ്ടപ്പോൾ ശ്രദ്ധിച്ച ഒന്നായിരുന്നു ഈ അടുത്തിടെയായിട്ട് ഇറങ്ങുന്ന ഷോകളിലെ ഒരു കോമൺ തീമായിട്ട് ഈ പാൻഡമിക് വരുന്നത്.
You're goddamn right.
നമ്മുടെ മലയാള സിനിമകളിൽ പോലും നമുക്കത് കാണാനാവും. ഒരു ദുരന്ത ശേഷമുള്ള ഒരു പോസ്റ്റ് അപ്പോക്കലിപ്റ്റിക് വേൾഡിൽ ആളുകൾ ജീവിതത്തിൻ്റെ അർത്ഥം തെരഞ്ഞു പോകുന്നു. അതിപ്പോൾ ലെഫ്റ്റ് ഓവേഴ്സ് ആവട്ടെ, 2021 വന്ന സ്റ്റേഷൻ 11 ആവട്ടെ, അല്ലെങ്കിൽ ഇക്കൊല്ലം വന്ന last of us ആവട്ടെ, ഇവയൊക്കെ സിമിലർ വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. 2013 ഇറങ്ങിയ last of us എന്ന ഹൈലി പോപ്പുലർ ആയിട്ടുള്ള വീഡിയോ ഗെയിമിനെ ആസ്പദമാക്കി ഇക്കൊല്ലം വന്ന സോംബി ഷോയാണ് last of us. ഇത്തരത്തിലുള്ള പോസ്റ്റ് അപ്പോക്കലിപ്റ്റിക് സോംബി ഷോ അത്ര പുതിയ സംഭവമൊന്നുമല്ല. വാക്കിംഗ് ഡെഡ് തന്നെ അതിനൊരു വലിയ ഉദാഹരണമാണ്. പക്ഷെ last of us മുമ്പ് കണ്ട ഷോകളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവമാണ് തരുന്നത്. ആ സിറ്റുവേഷൻസ് എവിടെയോ കണ്ടതും അറിഞ്ഞിട്ടുള്ളതും പോലെ.
Indoors, law enforcement
Denise, you get back inside the house! You lock your doors!
ജോളും എലിയും ആളൊഴിഞ്ഞ നഗരത്തിലൂടെയും വിജനമായ ഹൈവേയിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ അത് സാദൃശ്യപ്പെടുത്തുന്നത് ലോക്ക്ഡൗണിൻ്റെ സമയത്ത് നമ്മുടെ നാട്ടിലും മറ്റുമായി ആളൊഴിഞ്ഞു കിടന്ന തെരുവുകളും നഗരങ്ങളുമാണ്. ഈ പറഞ്ഞു വരുന്നത് last of us കൊറോണയെ പറ്റിയുള്ളൊരു സോഷ്യൽ കമൻട്രി ആയിരുന്നു, അതങ്ങനെ കാണണമായിരുന്നു എന്നൊന്നുമല്ല. എല്ലാ ആഴ്ചയിലും മറ്റൊരു ലോകത്തേക്കുള്ളൊരു എസ്കേപ്പ് എന്ന നിലയ്ക്കായിരുന്നു ഞാനും അതിനെ കണ്ടത്. ഇപ്പം നമ്മുടെ ഫിലിം ഇൻഡസ്ട്രീനെ പരിശോധിക്കുകയാണെങ്കിൽ ഈ സോംബി ഫിലിംസ് എന്ന് പറയുന്നത് വളരെ കുറവാണ്. പക്ഷേ ഈ ഐഡിയ ആളുകൾക്കിടയിൽ വളരെ പോപ്പുലറാണ്. ഇത്തരം ഒരു സാഹചര്യത്തിൽ പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന ചോദ്യത്തിന് എല്ലാവർക്കും ഉത്തരമുണ്ട്. ഇത്തരത്തിലുള്ള ഒരു പോസ്റ്റ് അപ്പോക്കലിപ്റ്റിക് സിനാരിയോ നമ്മളെ മറ്റൊരു തരത്തിൽ ബന്ധിപ്പിക്കുന്നു. ആദ്യത്തെ 30 മിനിറ്റ് ഒഴിച്ച് last of us നടക്കുന്ന ഔട്ട് ബ്രേക്കിന് 20 കൊല്ലങ്ങൾക്ക് ശേഷമാണ്. ഇത്തരം കഥകളിലൂടെ നമ്മുടെ സമൂഹത്തിലെ നിലനിൽക്കുന്ന മൂല്യങ്ങളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് മൊറാലിറ്റിയെ പെട്ടെന്ന് തന്നെ ചർച്ചയ്ക്ക് എടുക്കാൻ പറ്റുന്നു. അതുകൊണ്ടാവാം ആളുകൾക്ക് ഇത്തരം സ്റ്റോറീസിനോടുള്ള പ്രത്യേക താല്പര്യം. നമ്മുടെ എല്ലാവരുടെയും മുകളിലുള്ള അധികാരത്തെയും നിയമവ്യവസ്ഥയും ഒക്കെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ ലോകത്തിന് എന്ത് സംഭവിക്കും? ലോകത്തെ 2% ആളുകൾ അസാധാരണമെന്നോണം അപ്രത്യക്ഷമായി പോകുന്ന ഒരു ലോകമാണ് ലെഫ്റ്റ് ഓവേഴ്സ് എന്ന ഷോയിൽ നമ്മൾ കാണുന്നത്. അതിനുശേഷം ബാക്കിയായ ആളുകൾക്കിടയിലുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഷോ ഡീൽ ചെയ്യുന്നത്. ഒറ്റ നോട്ടത്തിലൊരു യൂട്ടോപ്യൻ കോൺസെപ്റ്റായിട്ടൊക്കെ തോന്നുമെങ്കിലും അസാധാരണമായ ഈ ഒരു സാഹചര്യത്തെ എങ്ങനെ ആളുകൾ അതിജീവിക്കുന്നു, അതുപോലെ തന്നെ എന്താണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം, അർത്ഥം, ഇതുപോലുള്ള അടിസ്ഥാന ചോദ്യങ്ങളാണ് ഷോ ചർച്ചയ്ക്ക് വയ്ക്കുന്നത്.
സ്റ്റേഷൻ 11 ഈ കോൺസെപ്റ്റിനെ കുറേ കൂടി മുന്നോട്ട് കൊണ്ടുവന്നു. ഇവിടെ കുറേ കൂടി ശുഭാപ്തി വിശ്വാസം നിലനിൽക്കുന്ന ഒരു പോസ്റ്റ് അപ്പോക്കലിപ്റ്റിക് സൊസൈറ്റിയാണ് സങ്കല്പത്തിലെടുക്കുന്നത്. ആർട്ടിലേക്കും കമ്മ്യൂണിറ്റിയിലേക്കുമൊക്കെ അത് ഫോക്കസ് ചെയ്യുന്നു. മറ്റുള്ളവരുമായിട്ട് കണക്ട് ചെയ്യാനുള്ള നമ്മൾ മനുഷ്യരുടെ സൂപ്പർ പവറും അതിൽ നിന്ന് അർത്ഥം കണ്ടെത്താനുള്ള നമ്മുടെ ശ്രമവും.
We're the traveling symphony. We travel for a reason. You burn the house down, then you go. Just try to make the world make sense for a minute.
അതുകൊണ്ടാവാം വലിയൊരു പേരോടെയൊന്നും വന്നതല്ലെങ്കിലും ഒട്ടേറെ ആളുകളുമായിട്ട് റെസണേറ്റ് ചെയ്യാൻ ഈ ഷോയ്ക്ക് പറ്റിയത്. അപകടങ്ങളും കെണികളും ഒക്കെ നിറഞ്ഞൊരു ലോകമാണെങ്കിൽ കൂടി നമ്മുടെ ബന്ധങ്ങൾക്ക് അവിടെ ആദ്യ പരിഗണന കൊടുക്കുന്നു. എത്രയൊക്കെ നാശം ഉണ്ടായാലും അവിടെ മൂല്യങ്ങൾക്കും സന്തോഷങ്ങൾക്കൊക്കെ ഇടയുണ്ടെന്ന് ഷോ മുന്നോട്ട് വയ്ക്കുന്നൊരു കാഴ്ചപ്പാടാണ്. അതിജീവനത്തിൻ്റെ അത്ര തന്നെ പ്രധാനമാണ് നമുക്ക് വേണ്ട ബന്ധങ്ങളും.
This strange and awful time was the happiest of my life.
Last of അസിൻ്റെ പ്രധാന വിഷയവും ഇത് തന്നെയാണ്. ഒരു സോംബി ത്രില്ലർ ലേബലിലാണ് വരുന്നതെങ്കിൽ കൂടി ഷോയുടെ ഇമോഷണൽ കോറ് ജോളും എലിയും തമ്മിലുള്ള റിലേഷൻഷിപ്പാണ്. വലിയൊരു ദുരന്തത്തിൻ്റെ ഇടയിലും ഉണ്ടാകുന്ന ഒരു genuine connection.
That is so goddamn stupid.
<laughs> You laughed, motherfucker.
I didn't laugh.
Yes, you did.
ഷോയിൽ ബില്ലും ഫ്രാങ്കും തമ്മിലുണ്ടാകുന്ന റൊമാൻസും ഇത് തന്നെയാണ്. സൊസൈറ്റിയുടെ എൻഡിൽ വെച്ച് രണ്ടാളുകൾ തമ്മിൽ കണ്ടെത്തുന്നു.
I'm old. I'm satisfied. And you were my purpose.
സാഹചര്യങ്ങൾ എന്തൊക്കെയാണെങ്കിലും മനുഷ്യർ സ്നേഹബന്ധങ്ങൾ കണ്ടെത്തി അവരുടെ ജീവിതം നയിച്ചുകൊണ്ടിരിക്കും. കുറച്ചു മുമ്പ് പറഞ്ഞു മറ്റൊരു ലോകത്തേക്കുള്ളൊരു എസ്കേപ്പാണ് ഇത്തരം ഷോസ് എന്ന്. അങ്ങനെ നമ്മുടെ നിലനിൽക്കുന്ന റിയാലിറ്റിയിൽ നിന്നൊരു എസ്കേപ്പാണ് last of us offer ചെയ്യുന്നതെങ്കിൽ എന്താണ് ലാസ്റ്റ് ഓഫ് അസിൻ്റെ ലോകം ലക്ഷ്യം വെക്കുന്നത്? ഈ വിഷയത്തെയാണ് എടുക്കുന്നതെങ്കിൽ നേരത്തെ പറഞ്ഞ ലെഫ്റ്റ് ഓവേഴ്സിനെയും സ്റ്റേഷൻ വണ്ണിനേക്കാളും ഷോ ലെസ് ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം ഇവിടെ നിലനിന്നിരുന്നൊരു ലോകത്തിൻ്റെ നഷ്ടപ്പെടലിനെ പറ്റിയോ അല്ലെങ്കിൽ പുതിയ ഒരെണ്ണം പടുത്തുയർത്തുന്നതിലേക്കോ അല്ല അതിൻ്റെ ശ്രദ്ധ, അതിൻ്റെ ക്യാരക്ടേഴ്സിലേക്കാണ്. ഇതിനെ കുറേ കൂടി ചിന്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷോ ഓഫർ ചെയ്യുന്നത് നമ്മുടേതിൽ നിന്ന് കുറേ കൂടി നിയന്ത്രിതമായിട്ടുള്ള ലോകമാണ്. ഭരണ സംവിധാനങ്ങൾ ജനങ്ങളെ അടിച്ചമർത്തുന്നു, ആരും ആരെയും താല്പര്യത്തിലെടുക്കുന്നില്ല, കലയ്ക്കും കായികത്തിനും സമൂഹത്തിൽ യാതൊരു പ്രാധാന്യവുമില്ല. ഇത് മനുഷ്യരെ പറ്റിയുള്ളൊരു മിസ്റീഡിംഗ് ആണെന്ന് പല ക്രിട്ടിക്കുകളും അഭിപ്രായപ്പെട്ടു. പക്ഷേ ഇത് കുറേ കൂടി റിയലിസ്റ്റിക് ആണെന്നും അലഞ്ഞു നടക്കുന്ന സോംബികൾ സിറ്റുവേഷനെ വഷളാക്കുന്നു എന്നൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ തർക്കിക്കാം. പക്ഷേ അതൊന്നും സമൂഹത്തിലുണ്ടാവുന്ന താല്പര്യങ്ങളെ അടിച്ചമർത്താൻ മാത്രം പോകുന്നൊരു കാരണമായിട്ട് തോന്നിയില്ല. സോംബി ജോണറയിലെ തന്നെ സാമൂഹിക അഭിപ്രായങ്ങൾ ഉന്നയിക്കുന്ന സിനിമകൾ എടുക്കുകയാണെങ്കിൽ ആദ്യത്തെ സോംബി സിനിമകളിലൊന്നായി കണക്കാക്കുന്ന ജോർജ് റൊമേറോയുടെ 68-ൽ ഇറങ്ങിയ Night of the Living Dead അതിനൊരു വലിയ ഉദാഹരണമാണ്. ഒരു സോംബി അപ്പോക്കലിപ്സിനെ അതിജീവിക്കുന്ന ഒരു കറുത്ത വർഗ്ഗക്കാരൻ, പക്ഷേ ഒരു സോംബിയാണെന്നുള്ളൊരു തെറ്റിദ്ധാരണയുടെ പുറത്ത് അയാളൊരു വെള്ളക്കാരൻ്റെ വെടിക്കിരയാവുകയാണ്.
All right, Vince, hit him in the head, right between the eyes.
Good shot.
അന്നും ഇന്നും പ്രസക്തമായ റേസിനെ പറ്റിയുള്ളൊരു സാമൂഹിക നിരീക്ഷണമായിരുന്നു ഈ സിനിമ നൽകിയത്. ഇതിനെയൊക്കെ വെച്ച് ലാസ്റ്റ് ഓഫ് അസിനെ കമ്പയർ ചെയ്യുന്നത് ചിലപ്പോൾ ഒരു ബ്ലീക്ക് അപ്രോച്ച് ആയിരിക്കും. അതേപോലെ എന്നെ രസിപ്പിച്ച കുറേ നിമിഷങ്ങൾ ഈ ഷോയ്ക്കകത്തുണ്ട്.
Don't. It's okay.
പക്ഷേ ഏറ്റവും ആകർഷിച്ച രംഗങ്ങൾ ആദ്യത്തെ ആ 2 എപ്പിസോഡിലെ ഓപ്പണിംഗ് സീനുകളാണ്. ഷോ മൊത്തം എടുത്താൽ തന്നെ കണ്ടതിൽ വെച്ച് ഏറ്റവും ഭയപ്പെടുത്തിയത് പെട്ടെന്ന് തന്നെ ക്രൂരമുഖത്തോടെ ചാടി വീഴുന്ന സോംബികളൊന്നുമല്ല, പക്ഷേ ആ സയൻറ്റിസ്റ്റുകളുമായിട്ടുണ്ടാകുന്ന ഇൻ്റർവ്യൂവും അതിനകത്തുണ്ടാകുന്ന സംഭാഷണങ്ങളും.
So, fungus.
ഈ സീനുകൾ ഗെയിമിലുള്ളതല്ല, ഇത് തീർത്ത് ഷോയ്ക്ക് വേണ്ടി മാത്രം എഴുതി ചേർത്തിയ രംഗങ്ങളാണ്. എന്നാൽ ശക്തമായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ തന്നെ ഇതിന് പറ്റുന്നുണ്ട്. സോംബികൾ പോലുള്ളൊരു വിചിത്രമായ കോൺസെപ്റ്റിനെ ഗ്രൗണ്ട് ചെയ്ത് നമ്മളിലേക്ക് ചെറിയൊരു വിശ്വാസം ജനിപ്പിക്കാൻ ഇതിന് കഴിയുന്നുണ്ട്. പൊതുവെ പേടിപ്പിക്കുന്ന സിനിമകളും ഷോകളും ഒക്കെ കാണുമ്പോൾ ഇതൊന്നും ശരിക്കും സാധ്യമല്ലല്ലോ എന്നാണ് നമ്മളെ പിടിച്ചു നിർത്തുന്ന ഒരു ധൈര്യം. പക്ഷേ ഇവിടെ അതങ്ങ് എടുത്തു കളഞ്ഞ് ഇത് ഒരു പക്ഷെ സംഭവിച്ചേക്കാം എന്നുള്ളൊരു സാധ്യത നമുക്ക് തരുന്നത് വഴി ഒരു ട്രോമടൈസിങ് ഹൊറർ നമുക്ക് സമ്മാനിക്കുകയാണ്.
There are some fungi you seek not to kill. No cures, they don't exist. It's not even possible to make them.
So if that happens,
We lose.
Last of അസിലെ ഇത്തരം സീനുകൾ ഷോ റണ്ണറായ ക്രേഗ് മേസൻ്റെ മുമ്പ് വന്ന ഷോനെ ഓർമ്മിപ്പിച്ചു. ചിലപ്പോൾ നമ്മുടെ സാഹചര്യത്തിന് കുറേ കൂടി ഇണങ്ങുന്ന ഷോ ചെർണോബിലായിരിക്കണം. ചെർണോബിൽ ദുരന്തം ലോകത്തിൻ്റെ അവസാനത്തിലൊന്നും വഴിവെച്ചില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഈ അടുത്ത ലോകത്തെ മൊത്തം ബാധിച്ച കൊറോണയും. Apocalypse is not singular. Chernobyl നമുക്ക് കാണിച്ചു തരുന്നത് എന്തെന്നാൽ, ഈവൻ ഇപ്പോഴത്തെ സാഹചര്യം തന്നെ നോക്കുകയാണെങ്കിൽ ഇത്രയും വലിയൊരു പാൻഡമിക്കിലൂടെ നമ്മൾ കടന്നുപോയെങ്കിലും സയൻറ്റിസ്റ്റുമാരും മറ്റും നമുക്ക് തരുന്ന വാർണിങ്ങുകളെ നമ്മളിപ്പോഴും പൂർണ്ണമായി വിശ്വസിക്കുകയോ അല്ലെങ്കിൽ കാര്യമായിട്ട് എടുക്കുകയോ ചെയ്യുന്നില്ല. അതിന് കാരണമുണ്ട്. ഒരു അപ്പോക്കലിപ്സ് എന്ന് പറയുന്നത് ഒരു സോംബി ഔട്ട് ബ്രേക്ക് പോലെയോ അല്ലെങ്കിൽ ഒരു ആസ്ട്രോയിഡ് കൊളാപ്സോ അല്ലെങ്കിൽ അന്യഗ്രഹ ജീവികളുടെ ഇൻവേഷൻ എന്നൊക്കെ പറയുന്നത് പോലെ അത്ര എളുപ്പമാവണമെന്നില്ല. ലോകം ഒറ്റ ദിവസം കൊണ്ടൊന്നും മാറി മറിയൂല. ചെർണോബിൽ നമുക്ക് കാണിച്ചു തരുന്നത് ശരിക്കുള്ള അപ്പോക്കലിപ്സ് എത്രത്തോളം ബോറിങ്ങും വെറുപ്പിക്കുന്നതുമാണെന്നാണ്. ഒരു കൂട്ടം ആളുകൾ സത്യം ജനങ്ങൾക്കിടയിൽ എത്തിക്കുന്നതിന് പകരം തെറ്റായ ധാരണകൾ പറഞ്ഞു പരത്തുന്നു.
How proud he would be of you,
കാരണം അക്സെപ്റ്റ് ചെയ്യുന്നതിലൂടെ നമ്മൾ യഥാർത്ഥ സത്യത്തെ നേരിടേണ്ടി വരും.
especially you, young man.
സയൻറ്റിസ്റ്റുകൾ ഇതിനെപ്പറ്റി കൃത്യമായ വാണികൾ തരുന്നുണ്ടെങ്കിലും അവർ അവഗണിക്കപ്പെടുന്നു. കോവിഡിൻ്റെ സമയത്ത് മാസ്ക് ഇടാൻ തയ്യാറാവാതെ നിന്ന ഒരു കൂട്ടം ആൾക്കാർ നമുക്കിടയിലുണ്ടായിരുന്നു.
हाँ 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 जाओ।
ഇതൊരു പക്ഷേ അവർ മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ ലക്ഷ്യം വെച്ച് ചെയ്തൊരു പ്രവൃത്തിയായിരിക്കൂല. പക്ഷെ ഗ്ലോബൽ പാൻഡമിക് പോലുള്ള ഒരു സംഭവത്തെ വിശ്വാസത്തിലെടുക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടാവില്ല. ക്രെഗ് മേസൺ ചെർണോബിലിലൂടെ നമ്മെ ബോധിപ്പിക്കാൻ ശ്രമിച്ച സംഭവമാവാം അദ്ദേഹം കുറെ കൂടി സിമ്പിളായി ലാസ്റ്റ് ഓഫ് അസിലൂടെ പറയുന്നത്. എത്രത്തോളം അദൃശ്യമാണ് ശരിക്കുള്ള അപ്പോക്കലിപ്സ് എന്നത്. ഗ്ലോബൽ വാർമിങ്ങും ന്യൂക്ലിയർ റേഡിയേഷൻസും തുടരെ തുടരെ വരുന്ന വൈറസ് ആക്രമണങ്ങളും ഒക്കെ നിലനിൽക്കുന്ന നമ്മുടെ ലോകത്ത് എന്നെ ഏറ്റവും പേടിപ്പിക്കുന്നതും അത് തന്നെയാണ്.
ഈ വീഡിയോ മൊത്തം കണ്ടതിന് thanks. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി പിന്നെയും കാണാം.